Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടക്കോഴികളുടെ വിതരണം നടത്തി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ച് ലക്ഷം രൂപ ചിലവിൽ മുട്ടക്കോഴികളുടെ വിതരണം നടത്തിയത്. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെയാണ് പതിനാറ് വാർഡുകളിലെ വിവിധ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്യുന്നത്. പൈങ്കുളം ജി യു പി സ്കൂൾ പരിസരത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സഹോദരിമാരെ, എന്തായാലും കാര്യങ്ങളൊന്നും ഉം, നിങ്ങളോട് പറയേണ്ടതില്ല. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നമ്മൾ ഇത്തരം പരിപാടികളെല്ലാം വാർഡ് തലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുട്ടക്കോഴി വിതരണം ഉണ്ടായിരുന്നു. എല്ലാവരും നൂറോളം പേരാണ് കൊണ്ടുപോയത്. ഇപ്പം നമ്മൾ തൊഴിലുറപ്പിലൂടെ എല്ലാവർക്കും എല്ലാ വീടിനും കോഴിക്കൂട്, ആട്ടിൻകൂട് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ നമ്മൾ കോഴീനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വളർത്താനുള്ള ഒരു താല്പര്യം കൂടെ ഉണ്ടായിരിക്കണം. വരും സമയങ്ങളിൽ ഇതിങ്ങനെ കിട്ടിയതാണ്. നമ്മുടെ വാർഡിൽ ഇത്രയും പേര്, ഇപ്പോൾ അമ്പത്തൊന്ന് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ അമ്പത്തൊന്ന് പേരുടെ വീട്ടിലും അതിനെ വളർത്താനുള്ള ഒരു താല്പര്യം കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇപ്പം എല്ലാവരും പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
അതിൻ്റെ പരിപൂർണമായ വിജയം അതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നിടത്താണ്. വളരെ സൂക്ഷ്മതയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് എല്ലാവരും ഈ കോഴിക്കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് നമ്മുടെ മുട്ടയുൽപാദന രംഗത്തുള്ള നമ്മുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളും പങ്കാളികളാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കുടുംബശ്രീ വിഭാഗത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നംഗ സംഘത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോഴികളും കോഴിക്കൂടും എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നിരക്കിലും നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കും. പ്രത്യുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വെറ്റിനറി ഡോക്ടർ രാജേഷ്, വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, സി ഡി എസ് ചെയർപേഴ്സൺ അംബിക രാധാകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. C C V news, Panjal.